ഞാൻ നല്ലോണം കിടന്നുറങ്ങുക, ഇനി കേറിയില്ല വിവരം അറിയൂ. ആ അന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു ഞാൻ വന്നല്ലേ, ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ വില.
ചേട്ടാ അതൊന്ന് കഴി മിണ്ടാണ്ട് നിന്നോളിയേ, ഞാൻ മേൽക്ക് ചാടിയേ. ഷെഫി ഇതാ നമ്മളെ ജീവിതാട്ടോ, ജീവനാട്ടോ. ഷെഫി ഇനി കുലുക്കല്ല, എന്ത് പരിപാടിയാ ചെയ്യുന്നത്?
Hey guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, കുറച്ച് ആക്ടിവിറ്റീസുകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഷെമിനൊന്ന് സെറ്റാക്കാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ സിപ്പ് ലൈൻ വീഡിയോ വയനാട്ടിൽ വന്ന സമയത്ത് നിങ്ങൾ കണ്ടുക്കണോ എനിക്ക് അറിയില്ലല്ലേ, പുതിയ സബ്സ്ക്രൈബേഴ്സൊന്നും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അന്ന് ഷെമിക്ക് സിപ്പ് ലൈനിൽ കയറാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് എന്ത് വില കൊടുത്തു കഴിഞ്ഞിട്ടും കയറുമെന്നുള്ള വിശ്വാസത്തോട് കൂടി കഴിഞ്ഞിട്ട് ഞാൻ നല്ലോണം കിടന്നുറങ്ങുക ഗൈസ്.
ഞാൻ കേറും.
നല്ല മഴ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ആ ഓക്കെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇതൊന്ന് പറയട്ടെ, ശ്വാസം മുട്ടിക്കല്ല, ഒരു മിനിറ്റ്.
നിങ്ങൾ വരിക്കാ. അതോ മഴ രാവിലെ തൊട്ട് കളിക്കണ്ട, അപ്പൊ എനിക്ക് വേഗം കേറണമെന്നുണ്ട്.
ആ ആ വേഗം ഇവക്ക് ആക്ടിവിറ്റി ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതെങ്ങനെ ചെയ്യണം എന്നറിയോ? ഏഹ് ഇതെങ്ങനെ ചെയ്യണ ഗൈസ്, ഓല് ഓല് പഠിപ്പിക്കണല്ലോ, ഇതൊന്ന് ഞാൻ പറയട്ടെ, എനിക്ക് പറഞ്ഞ് മനസ്സിലായി തരാം.
അതൊക്കെ ഓല് പഠിപ്പിച്ചു തരുവാ.
ഈ ഒന്ന് ഇതുമെന്ന് സ്റ്റാർട്ട്, ഇവിടെ നിന്നല്ല സ്റ്റാർട്ടിങ്, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ പോകണം. മുബാസ് ആ മൊത്തം കാണിച്ചു കൊടുക്കുക, എവിടം വരെ ചെയ്യണമെന്ന്. അങ്ങനെ കഴിഞ്ഞിട്ട് അതന്നെ അതങ്ങനെ നടക്കാനുണ്ട്, അങ്ങനെ പോവുക, പിന്നെ ഇങ്ങനെ വരിക. എനിക്ക് അങ്ങനെ പറയാനറിയൂ ഇതിന്റെ മൊത്തത്തിൽ.
പക്ഷെ മതിയാവില്ല.
എടാ ഇത് ടോട്ടലി ഇതിന്റെ നെയിം എന്താ, ഇതിനെന്താ പറയാ, ഇതിന്റെ മൊത്തത്തിൽ എന്താ ഇതിന് പറയാ?
അയറോപാറ്റിസോ എന്തോ ആയിട്ട് പോരിങ്ങോട്ട്.
ഐറോപാറ്റിസ് അങ്ങനെ എന്തോന്ന് പറഞ്ഞേക്കണേ കേസ്. അതാണ് നമ്മളിവിടെ ചെയ്യാൻ പോണത്. അപ്പം ഏതായാലും ഷെമി ആദ്യം തന്നെ ഇതാക്കണ,
ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടോ, ധൈര്യത്തിനാ
എന്തിനാ സ്ലിപ്പ്, ധൈര്യത്തിന് ഷോക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നടുക്ക് മുകളിലോട്ട് കയറണം അല്ലേ, മുകളിൽ കയറിയിട്ട്.
ഞാൻ നടക്കണല്ലേ.
പക്ഷെ ആ മഴ അന്ന് സീനില്ല, മഴത്ത് ചിലപ്പോ സ്ലിപ്പ് ആയാലും ഒന്നും പ്രശ്നമാക്കണ്ട കേട്ടോ ഷെമിയെ.
ഏ
ആ ഇല്ല ഒന്നുമില്ല, നടുക്ക് കേറിയാ പൊളിക്കട്ടോ.
കേറൂലേ? എന്റെ വെയിറ്റ് ഒക്കെ
അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ മുകളിലെത്തി കേസ്. ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോ കൊറേ ഉണ്ടല്ലേ, താഴോട്ട് നോക്കുമ്പോ ഭയങ്കര ഹൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്.
വെയിറ്റ് കുഴപ്പമില്ല, വെയിറ്റ് കുഴപ്പമില്ലാന്ന്.
വെയിറ്റ് എത്ര ആയാലും പ്രശ്നമില്ല. എത്ര വരെ ഇതില് ആവും, ഇതെത്ര വരെ സപ്പോർട്ട് ആവും?
റോപ്പിന്റെ കപ്പാസിറ്റി തൗസൻഡ് ആണ്.
റോപ്പ് ആ
തൗസൻഡ്.
നമ്മൾ നയൻറ്റി ഫൈവ് എബോ വരെ.
ആ നയൻറ്റി ഫൈവ് എബോ.
പക്ഷെ കമ്പി കണ്ടിട്ട് ഇത്ര പോരാ.
അത് അല്ല, ഇത് ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞു ഞാനല്ലല്ലോ നമ്മള് വന്നത്.
ഇത് സാധാ സൈക്കിളല്ല. ശേ അല്ല, കണ്ണാടിയൊന്നുമില്ല ബാക്കോട്ട് വെക്കാൻ.
ആണ് ഇത് റിമ്മ് റിം ബേക്കിലൊന്നും കാണാനില്ല. ഇനി മുന്നോട്ട് ആദ്യം നോക്കി എന്റെ വീട് കേറി. ഇങ്ങനല്ല, ഹലോ, ഇങ്ങനെ നേരെ നടക്കലല്ലേ, ഇതില് കേറി ഇരിക്കണം.
നമ്മൾ ഹാർനസ് വേറെയാണ്,
എങ്ങനെ?
ഹാർനസ് വേറെയാണ്.
ആ ഓക്കെ ഓക്കെ, അത് ചെയ്തോന്നാൽ ബുക്ക് എടുത്ത് വെച്ചോ. മനസ്സിലായോ? സേഫ്റ്റി സേഫ്റ്റി അത് നല്ല ഉറപ്പുള്ള ഹെൽമെറ്റാ.
എന്ത് ഹെൽമെറ്റാ?
വീണാലൊന്നും പറ്റ വിഗൂല. വീണാൽ ആ അതെ, വീണാൽ ഹെൽമെറ്റിനൊന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റ് ഇട്ട് തരിക.
ഇങ്ങനെ കേറിക്കോ ശേ, ഞാൻ എനിക്ക് മറ്റേ കേറാ.
അതല്ല ഷെമിയെ, ഞാൻ നല്ലോണം കിടന്നുറങ്ങുക, ഇനി കേറിയില്ല വിവരം അറിയൂ. ആ കൈ എടുക്ക് കൊടുക്ക്, തിരിഞ്ഞോ.
തിരിഞ്ഞു.
അപ്പൊ ഗൈസ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഷെമിനെ ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ഡി
കൂട്ടിലാക്കുക. ആ
ആ വലത് കാലം
കൂട്ടിലാക്കുകയാണെന്ന് ഷെമി.
കാലോ
കാല് കാല്
വലതുകാല് പൊന്തിച്ച്, അങ്ങനല്ല അങ്ങനല്ല, വലതുകാല് പൊന്തിച്ച് നടുവിരലിൽ ഇരുന്ന് ആ ഇടത് കാല് വെച്ച് ഇപ്പൊ വടിയിൽ അമർന്ന് കളരി കളരിയ കളിക്കല്ലേ അതുപോലെ.
ഇടത് കാല് മറിച്ച് ഇടത് കാല് വെച്ച്.
ബ്രോന്റെ പേരെന്താ?
എൻ്റെ നന്ദകുമാർ.
നന്ദകുമാർ. ഇവിടെ തന്നെ വയനാട് തന്നെ.
ആ വയനാട്.
റെഡിയാ?
എന്തോന്ന് കുടിക്കാനോ ഒരു പേടി.
എന്തിന് പുളുവൊക്കെ തിന്നാനും കുടിക്കാനുള്ള ചിന്ത എനിക്ക് അതാ ചെറിയ ഇതിന്റെ ബ്രേക്ക് കേടാടോ. എടാ അത് ബ്രേക്ക് പിടിക്കണം തോണി കഴിഞ്ഞാ എന്താ ചെയ്യാ?
അല്ല, ബ്രേക്കൊന്നും ഇല്ല.
ഇല്ലല്ലേ, പിടിക്കാൻ തോണി കഴിഞ്ഞിട്ട് കാര്യമല്ലല്ലേ.
ഇതൊരു രൂപേ ഉള്ളൂ സൈക്കിളിന്റെ.
ആ ബാക്കി ബാക്കി ഇങ്ങോട്ടൊക്കെ എൻ്റെ മൊത്തം നിയന്ത്രണം ഒന്നും എൻ്റെ കയ്യിലാ ഷെമിയെ, don't worry.
ഒന്ന് പോണേ, ഞാൻ കയറി കഴിഞ്ഞിട്ട് ഇങ്ങ ഒന്ന് കയറണം കേട്ടോ.
ഇവിടുന്ന് ഞങ്ങൾ നിയന്ത്രിക്കൂ. ഓ ഓ
എൻ്റെ ബേക്കിൽ വാ. ഇതൊരു സൈക്കിളേ ഉള്ളൂടാ.
ബാക്കി രണ്ടെണ്ണം ഇത് റെന്റിന് പോയതാ അവിടെ. സൈക്കിൾ ഒന്നേ ഉള്ളൂ ഇവിടെ.
ഹെൽമെറ്റ് ഒന്നും എനിക്ക് പറ്റണില്ല.
ഏതാ വൈബ്! ഇതെന്താ നീങ്ങാത്ത? ആ കെട്ടിട്ടതാ അല്ലേ, ഇതങ്ങ് പോയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിട്ടതാണ് കേസ്. എന്താ വ്യൂ അല്ലേ ഇവിടുന്നൊക്കെ നമുക്ക് നല്ല രസമുണ്ട് അല്ലേ ഏരിയകളൊക്കെ കാണാനും. ബാസ് അടിപൊളിട്ടോ, നല്ല രസമുണ്ട് കേസ് സ്ഥലങ്ങളൊക്കെ കാണാൻ, ഇവിടെ ചുറ്റുപാട് കാണാൻ.
ഓ ടൈറ്റാണ്.
അയ്യവാ ഏതാ വൈബ്! താഴത്തെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. ആ എനിക്ക് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ക്രിക്കറ്റ് കളിക്കണോ? എനിക്ക് അതൊക്കെ ഇഷ്ടം, ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളി, അങ്ങനത്തെ ഒക്കെ ഇഷ്ടം. ഏതായാലും ഷെമി കേറ്,
ഞാനില്ല,
ഇനി ഒരു രക്ഷയില്ല. ഇവിടുന്ന് പോണമെന്നുണ്ടെങ്കിൽ ഇനി കേറ് തന്നെ വേണം,
പേടിയില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ്.
പേടിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങളൊക്കെ അതൊക്കെ പറയൂ, ഞാനാ പെടുക.
ഇല്ല ഷെമി, അന്ന് എനിക്ക് ഓർമ്മയില്ലേ സിപ്പ് ലൈനിൽ പോയില്ലേ, ഒരു പേടി പേടിച്ചില്ല അല്ലെങ്കിൽ അന്ന്.
വേണ്ടായിക്ക്. അതുപോലല്ല ശേ,
ഇവിടുന്ന് എന്ത് ഇവിടുന്ന് നേരെ അവിടെ അന്ന ആ
ഞാൻ താഴത്തുനിന്ന് കണ്ടപ്പേ നല്ല സുഖായിനു. പക്ഷെ ഇവിടെ എനിക്കൊരു പേടി.
പേടിക്കേണ്ടതാക്കണ. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഫുള്ള് സേഫാ. ഇവിടുന്ന് സ്റ്റാർട്ടിങ്ങിൽ എനിക്കൊരു പേടി ഉണ്ടെങ്കിലേ ഉണ്ടാവും.
അതും എനിക്കാവില്ല, ചവിട്ടാനും ആവില്ല.
എന്താവൂലാന്ന് ചവിട്ടണ്ട,
ചവിട്ടണമെന്നാണ് പറഞ്ഞ.
അത് എനിക്ക് ഇനി പോയാ ഞാടത്ത് എന്തായാലും വൈമലിക്കൂല, അല്ലെങ്കിൽ ഞാൻ ചവിട്ടിക്കോളൂ, പ്രശ്നമല്ല.
ഇനി കയറിക്കോ ശേ, വേണ്ട.
പക്ഷെ ഇതൊരു രസാ ഷെമിയെ, ഇതൊരു വൈബാ, എനിക്ക് ആലോചിച്ചിട്ടെന്തോ ആണ്.
ഞാൻ മറ്റേമ്മ കയറിക്കോളാം.
ഏത് ഇത് ധീമ തുടങ്ങിയ ടൈമിൽ അവസ്ഥ അവസാനിക്കുക.
മറ്റേ സാധനം ഇതിങ്ങ കയറിക്കോ. എനിക്കങ്ങനെ വേണ്ട, ഞാൻ ആയിമ നാട്ടിൽ വരാം.
സൂര്യൻ കിഴക്ക് ഏടുന്നതിനു സൂര്യൻ ഒതുക്കിയത് പടിഞ്ഞാറിൽ നിന്ന് അസ്തമി ഉദിച്ച് കിഴക്ക് നിന്ന് ഉദിച്ച് പടിഞ്ഞാറിൽ നിന്ന് അസ്തമിക്കും. അതുപോലെ ഇവിടുന്ന് ഇത് തുടങ്ങി കഴിഞ്ഞാൽ അപ്പുറത്താണ് ഇത് നിൽക്കുക. ഏഹ്
ഇനി കയറിക്കോ.
അന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നല്ലേ.
എനിക്ക് അത്ര ആഗ്രഹം തോന്നുന്നില്ല അവിടെ എത്തിയപ്പോ. ചട്ടിയും കാലൊക്കെ നട്ടിട്.
ആടെ നിക്ക്, ആടെ നിക്ക്, ആടെ നിക്ക്.
ഏയ് വേണ്ട വേണ്ട, ഇത് കളി ഇത് ഞാനില്ല.
അത്
എനിക്കൊക്കെ ചെയ്യണ്ട, എനിക്ക് വേർക്കേ വേർക്കൊക്കെ ചെയ്യണം.
ഷോക്സ് ഇട്ടില്ല ഇനി ധൈര്യത്തിന്
ജസ്റ്റ് ഒന്ന് കയറി ഇരുന്ന് നോക്ക്.
അമ്മേ, ഇത് ഭയങ്കര ഹൈറ്റും അധികാ.
ഇരുന്നോക്ക്. ഇരുന്നിട്ട് എനിക്ക് ഏ ഇതോ ആ ഹൈറ്റ് താത്തി തരാൻ എന്താ താന്ന്.
വേണ്ട ശേ, ഇത് തമാശല്ല.
ഏ കേറിക്കോ.
ഞാൻ പോണില്ല, വേണ്ട. ഒരു വേ ബേജാറായാലും ഇത് കാര്യം. അതൊന്ന് ഓഫ് ഇതാക്കി
എന്ത് ഇത് ഇത് അതൊക്കെ ഞാൻ ഞാൻ ആക്കി തരാം.
ശിവനെ കേറ്റ്.
അതല്ല ഇത്രയും കഷ്ടപ്പെട്ട് ഓല് വിളിച്ചു കൊണ്ടുവന്നല്ല, എനിക്ക് കേറണം എന്ന് പറഞ്ഞ് വന്നല്ലേ. ഒന്ന് കേറി നോക്ക്, ഒന്ന് കേറി നോക്ക്.
ഇനിയൊന്നിത് കഴിക്ക്, ഇനി ഓവറാക്കല്ലേ.
അത് ഞാൻ അത് ഞാൻ കഴിച്ചോളാം. ഇനി ഇനി ഇതിപ്പോ എന്നോട് ഇത് ഞാൻ എന്നോടപ്പൊ ദേഷ്യം പിടിക്കണേ.
കഴിച്ചാളി കേട്ടോ. അല്ല
അല്ല, അപ്പം അവിടുന്ന് ട്രൈ ചെയ്യുന്നില്ല. അത് അല്ല, അപ്പം എന്ത് വേണം?
അത് ഞാൻ ആട് കയറിക്കോളാം ആണെങ്കിൽ.
ഹാർനസ് വേണം എല്ലാത്തിനും.
ഇങ്ങനെ എന്നെ കൊണ്ടുപോയിക്കൂടെ അങ്ങാടി കൂടി.
ഇത് അങ്ങാടി അല്ല, ഇത് ഇവിടെ തന്നെ.
എനിക്ക് വേണ്ട കാര്യത്തില്.
ഞാൻ റൗണ്ട് പോയി കാണിച്ചു തരാം.
ആ ഓക്കെ ഓക്കെ.
ഏ ഓക്കെ, ഞാൻ ഞാൻ റൗണ്ട് പോയി കാണിച്ചു തരാം.
വികൃത് കേട്ടോ, എന്റെ ധൈര്യം. ഇത് ഇടുമ്പോ ആണോ, ഇത് ഇടുമ്പോ തന്നെ നമുക്ക് ബേജാറ് വരും.
എന്നെ ബേജാറാണ് സത്യം പറയുകയാണെങ്കിൽ. അല്ല, ഞാൻ ഇടണ്ട ഇന്നെ ഞാനും പോണ്ടി വരൂലേ.
മോശാട്ടോ ഇനി പോയില്ലെങ്കിൽ.
ഇല്ല, ഞാൻ ഇന്നാ ധൈര്യം കാണിക്കുകടി. പേടിണ്ടെങ്കിൽ ധൈര്യം ഞാൻ കാണിക്കും.
കാണിക്കൂ.
മുബാസ ഫോണ് പിടി, അഥവാ വീണാല്.
എന്റേതേടാ ഫോണ്? എന്റെ ഫോണേടാ.
അൻ്റേത് ആരെടുത്താള്?
എനിക്ക് മയക്കും വേണ്ട, ഞങ്ങൾക്ക് പ്രൊഫഷണൽ.
അതല്ല,
ഇല്ല, എനിക്കിത് വേണ്ട.
ഇല്ല ഇല്ല, ഇനിയില്ല ഇല്ലേ,
ഇല്ലെങ്കിലും എനിക്കിത് വേണ്ട. ഇത് ചേർന്നില്ലേ, ഇത് ചേർന്നില്ല.
നമ്മളിത് കണ്ടാ മതി. ഏത് ഈ കോട്ടും സൂട്ടൊക്കെ. ഷെമി ഷെമി എല്ലാം മാറ്റി കഴിഞ്ഞിട്ട് ചില വീട്ടിലൊക്കെ സൽക്കാരത്തിന് വിളിച്ചു കഴിഞ്ഞാല് ഫുഡില്ലാന്ന് പറയും പോലെ.
പോണം കേട്ടോ. പക്ഷേ
അപ്പൊ ഷെമീന
ആണുങ്ങൾക്ക് ഇത്ര വേറെ മോഡൽ ഡ്രസ്സാ?
ഏ എല്ലാവർക്കും സെയിം. ഇടത് കാല് പൊന്തിച്ച്
അല്ല അല്ല, അത് വള്ളി വേറെ മോഡലാ.
എല്ലാ ഷെമി ഇതൊക്കെ പെർപ്പസ് ഒന്ന് തന്നെയാ. ഇനി വിചാരിക്കേണ്ട ഇനി അന്നെ തള്ളിയിടാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണെന്നൊന്നും.
ആ ഞാൻ വിചാരിക്കൂലല്ലോ.
ഓക്കെ അല്ലേ?
കരുതാം കേട്ടോ. ഏ
ഓ ഞാൻ കരുതി. ഓക്കെ ഗൈസ്, അപ്പോൾ ഏതായാലും ഞാൻ പോവുകയാണ്. മുമ്പാ ഇനി എന്നാൽ അതിൻ്റെ മുകളിൽ കയറുന്നു.
ഷെഫിനെ ലോക്കാക്കി.
പെഡൽ ചെയ്തുകൊണ്ടിരിക്കുക ഇങ്ങനെ. ഇത്
ഷേ പോയിക്കോ.
ചെയ്യോ? ആ ഇത് ചെയ്യോ? എന്നാ വാ.
ചെയ്യ് ഷേ, ഇന്നല്ലോ ചെയ്യൂ.
ഇതൊക്കെ പേടില്ല.
ഇനി എന്നിട്ട് എന്നെ പറഞ്ഞേച്ചേ. ദേഷ്യം പിടിക്കണോ? നിങ്ങൾ ദേഷ്യം പിടിക്കണോ? നിങ്ങൾ ദേഷ്യം പിടിക്കണോ?
ഇത് സ്വാഭാവികമായിരിക്കും അവർക്ക്.
ഇല്ല, ഒന്ന് പിടിക്ക്.
എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് പോവില്ല.
എല്ലാരും അങ്ങനെ തന്നെ. അന്നാലത്തെ തോണോ.
ഇതിന്റെ ജീവനാ പോണേ. ആ വരണമെന്ന് ആഗ്രഹമുണ്ട്, അടക്ക്
ഒന്ന് പോ, ഒരു കുഴപ്പവും വരൂല.
അവിടെ നിക്ക്. നമ്മ താഴോട്ട് പോകുക, അതാ നല്ലേ. ഇത് ശരിയാവില്ല. ക്ഷമിക്കേ, ഇതൊന്നും നടക്കും എനിക്ക് തോന്നുന്നില്ല.
ഓ പറയുന്നാക്കോ.
എന്നാ വല്ല അറിയണേ?
എനിക്ക് അല്ല, ഞാൻ പിന്നെ എൻ്റെ ഇൻട്രസ്റ്റിന് വേണ്ടി വന്നാണല്ലോ. എടാ മറ്റേ സിപ്പ് ലൈൻ ആവുമ്പല്ലേ നമുക്ക് അങ്ങ് അങ്ങ് പോയാ മതി. ഇതാവുമ്പോ സൈക്കിളാണ്. അപ്പോൾ ഓൻ അതിൻ്റെ അടുത്ത് ഞാൻ നല്ലോണം കയറി വരിക. അപ്പോൾ ഓൻ പറഞ്ഞ് ചിലപ്പോൾ റിമ്മൊന്ന് തെന്നി മാറിയാൽ പേടിക്കണ്ട കേട്ടോ. അയിമ അയിമ ഷെമി പറഞ്ഞ് എന്നാ പിന്നെ വേണ്ടാന്ന്. അതാ സംഭവിച്ചത്.
ഇതും ഇപ്പൊ നടക്കുവോ?
ഇതിപ്പോ ഞങ്ങൾ രണ്ടാൾക്കും ഒരുമിച്ച് പോവാ പോവാല്ലേ? ഓക്കെ, ഇതിമ്മലേ നമുക്ക് ട്രൈ ചെയ്യാം ഷെമിയെ. ഏ ഞാൻ ഉണ്ടാ എനിക്ക് ധൈര്യത്തിന് എനിക്ക് ധൈര്യത്തിന് ഇപ്പോൾ ഒരാളെ കൂട്ടണം.
ചെരുപ്പ് വേണ്ട,
ഇതെങ്ങനെയാ പോണ്ടേ?
ഉള്ളിൽ കയറിക്കോ.
ചെരുപ്പിടണോ?
ആ, ചെരുപ്പിടണം. ചെരുപ്പ് അല്ല, ചെരുപ്പ് ഇടണം.
ചെരുപ്പ് വേണ്ട, ഇടണോ? ഓക്കെ, എന്നിട്ട്
ജസ്റ്റ് ആയിട്ട് വാക്കിങ്ങേ ഉള്ളൂ.
ഒന്നങ്ങ് നടക്ക.
ഓക്കെ, ഇത് സീനില്ല ഷെമിയെ, ഇത് നമ്മളെ കയ്യിലുണ്ട്.
ആ
ആ റിമ്മൊന്നും നമ്മളെ കയ്യിലില്ലല്ലോ, അതൊക്കെ ഈ കമ്പിൻ്റെ കയ്യിലല്ലേ.
മേ
ആ ഫസ്റ്റ് ഞാൻ പോണോ? ഇത് നമ്മൾ സെറ്റാക്കുക.
എന്താണ്
ഇത് ഇതേതായാലും നമ്മൾ പൊളിക്കുക അല്ലേ?
ഈ പേടിപ്പിക്കുന്ന കാര്യമല്ലാണ്ട് ഇവിടെ ഒന്നുമില്ലേ?
ഏ പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോൾ ഷെമിയെ എനിക്ക് ഏറ്റവും ആഗ്രഹം എന്താ അറിയോ? അവിടെ ആ മോളും താഴെ ചാടുന്ന സംഭവം എന്തായിരുന്നു?
ഏത് ബഞ്ചി ജമ്പിങ്ങാ?
ഏ അതെ, അതൊക്കെ ഭയങ്കര ആഗ്രഹമാണ്.
ബഞ്ചി ജമ്പിങ്.
പക്ഷെ എനിക്ക് അതിനുള്ള ആഗ്രഹങ്ങളുണ്ട്,
ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ? ഇതെന്താക്കണോ?
അല്ല, ഉള്ളിൽ കയറി
നടക്കാത്ത ആഗ്രഹം. അത് നടക്കണേ കുറച്ച് പണിയാ.
ഒന്നാട്ട് നടുക്ക്,
എനിക്ക് ആഗ്രഹമുണ്ട്. അടക്ക് ഞാൻ രണ്ട് സ്റ്റെപ്പാ.
രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചോട്ടോ.
കുറച്ച് കുറച്ചായിട്ട് പോട്ടെ.
ആ കെട്ടിൻ്റെ മേലെ പിടിച്ചോട്ടെ, അതേപോലെ തന്നെ.
ആ
ചിലപ്പോൾ അത് ഞാൻ കയറുമ്പോഴേക്ക് പൊട്ടുക.
അവിടെ അത് പൊട്ടൂലല്ലോ.
ഇല്ലല്ല,
ഇത് സ്ട്രൈറ്റ് തന്നെയല്ലേ കാല് വെക്കണ്ടേ?
ആ നേരെ വെച്ചാൽ മതി.
ഇത് ഞാൻ ചെയ്യും.
ആണോ?
മറ്റേത് പോലല്ല, മറ്റേ പേടിയാ. യെസ് ഗൈസ്, മുബാസേന് മുബാസേ ഫ്രണ്ട് എടുത്തൂടെ?
ഇന്നെ കാത്തിക്കണ്ട, നടന്നോ.
സൂമിങ് ഇട്ടൂടെ എടുത്തൂടെ?
പാവണ്ട് മറ്റേ
ഓഹോയ്,
മിണ്ടാണ്ട് നിന്നോളിയേ, ഞാൻ മേൽക്ക് ചാടിയേ. ഷെഫി എളുക്കല്ലടോ
ഇല്ലടാ, ഞാൻ അറക്ക ഞാൻ അറക്കില്ല. ഓ മുബാസ അറക്കല്ല,
പാസേ.
ഷെമി വെറുക്കാണോ?
ഇതെന്താ പാമ്പോ?
കമോൺ ഷെമി.
ഞാനിപ്പ ആദ്യമായിട്ട് പോന്നാതിട്ടോ.
ആ ഓക്കെ ഓക്കെ, ഞാനെ പിടിക്കണ്ടേ?
ഇതെല്ലാം കൂ എന്നെ പിടിക്കണ്ട.
ഇനി വിഗുവോ?
ഇല്ല
വിഗൂലേ?
അതന്നെ
അതല്ല ഷെമി,
എടുക്കല്ലേ ഷെഫി. ആരാ എടുക്കണേ?
ഇല്ല ഞാൻ അൾക്കില്ല, ഞാൻ അൾക്കില്ല ഷെമി.
ഇഞ്ഞുണ്ട്, ഇഞ്ഞാണ്
ഓക്കെ
എടോ എളുക്കല്ലേ ഷേ
ഷെമി ചാണകത്തിൽ ചവിട്ടിയാണോ നടക്കണേ?
ഷെഫി എളുക്കല്ലേ. ഇതാ കൊട്ടേ കൊള്ളൂല ഞാന്. ഷേ ഞാൻ ഞാൻ റെഡിയാ, പക്ഷെ എളുക്കല്ലേ.
റെഡിയല്ലേ? ആ
എന്തിനാ എളുക്കണേ?
എടാ അൾക്കല്ല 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 മുബാസേ.
ഇഞ്ഞ എളുക്കണേ.
ഇല്ല ഞാൻ അൾക്കില്ല.
ഞാൻ ആരാ എളുക്കണേ?
ഓനോട് വെച്ചിട്ടുണ്ടാക്കാനോ ഓനെന്താ അറിയാ.
നോക്കേ ഓൻ എളുക്കണോന്ന്.
ആ പോട്ടെ
ഇമ്മ
പോട്ടെ, റൈറ്റ് പോട്ടെ.
ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, ഒരു ചവിട്ട് കിട്ടാനാ. എളുക്കല്ലേ പ്ലീസ്, ഞാൻ അങ്ങനെ ഒന്ന് നടത്തട്ടെ.
ആ ആ ഓക്കെ ഓക്കെ, ഇത് പെട്ടെന്ന് കൈ കിട്ടോ ഷെമിയെ?
കേറിപ്പോയി.
ഇതാ ഇത് സ്പീഡ്. ഓ എടാ ഇതിൻ്റെ ഇടയിൽ ഒരു കയറ് കെട്ടണ്ടായിനടാ, ഒരു മുമ്മൂന്ന് ദിവസം ഇങ്ങനെ കെട്ടിയാലും സുഖമായിരുന്നു.
എൾക്കല്ല എൾക്കല്ല ആയാ.
ഇങ്ങൾക്കോ ഇങ്ങൾക്കോ ഇങ്ങൾക്കോ
എടാ എടാ ഓൻ എൾക്കാൻ വന്നതാട്ടോ, ഓൻ എൾക്കാൻ വന്നാ.
ഷെഫി, ഇതാ നമ്മളെ ജീവിതാട്ടോ, ജീവനാട്ടോ.
ഇല്ല വിട്ടോ വിട്ടോ വിട്ടോ, ഞാൻ ഇവിടെ വെക്കലുണ്ട്.
ഇത് തമാശ അല്ല കേട്ടോ.
ആ ഇല്ല ഇല്ല, ഇനി കുറച്ചുകൂടി ആളു, പകുതി എത്തി പകുതി എത്തി, കുറച്ചുകൂടി ആളു, കുറച്ച്.
നടുവില നമ്മള് നിക്ക് ഒരാൾക്ക് ഷെഫി പ്ലീസ്, എന്റെ ഏത് പരിപാടി
ഇല്ല ഷെമിയ റെഡിയാ. ഇല്ല ഞാനൊന്നും ആക്കല്ല, ഞാനോ ആക്കല്ലത് ഷെമിയത്, ഞാനോ ആക്കല്ല.
വിട് ആണെടോ.
ഇല്ല ഷെമിയെ, നടുക്ക് നടുക്ക് നടുക്ക്
ചെരുപ്പൂരിയാലോ.
നടുക്ക് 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 നടന്നോ, രണ്ടടി കൂടി മുന്നോട്ട് നടന്നോ.
ഞാൻ ഇറ ഈമ ഇറങ്ങട്ടെട്ടോ.
അത് അവിടെ അവിടെ എത്താനായി അവിടെ എത്താനായി.
ഈന്റെ ബാക്കി ഞാൻ എനിക്ക്
ഇന്നെ നോക്കണ്ട,
ആട്ടല്ലേ ഷെഫിയെ പ്ലീസ്.
ഇന്നെ നോക്കണ്ട, എന്റെ തടിഞ്ഞ് നോക്കിയോ. വേണ്ട, അൾക്കല്ല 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 അൾക്കല്ല, വേഗം പോട്ടെ.
നേരെ വെകൂട്ടോ നിങ്ങക്ക്.
ഇല്ല ഇല്ല ഷെമിയെ,
ഒഴുക്കല്ലോ ഒഴുക്കല്ലോ. ഷെഫി ഇനി കുലുക്കല്ല, എന്ത് പരിപാടിയാ ചെയ്യുന്നത്? എന്റെ പഠിച്ചോ, ഞാൻ കേറിപ്പോയല്ലോ.
പൊയ്യോ പൊയ്യോ പൊയ്യോ, നേരെ വിട്ടോ നേരെ വിട്ടോ നേരെ വിട്ടോ വിട്ടോ വിട്ടോ.
ഇതിനൊരു വളവൂല, കൈയൊക്കെ തരത്തുപോയി മുറുക്കിയിട്ട്.
ഇതാ ഞാൻ ഇവിടെ എത്തി ഞാൻ ഇവിടെ എത്തി. ഷെമിയായി എന്റെ തൊട്ടടുത്ത് ഞാൻ എത്തി, ഇനി ആരെയും പേടിക്കണ്ട.
ഇതാ ഓല് പറഞ്ഞിട്ടോ നമ്മളോട്, ഒരാൾ കുറച്ചാട് പോയിട്ടേ കേറാവൂന്ന്.
ഏ ഇല്ല, ഇത് സെൻട്രലായിപ്പോ നമ്മൾ ഉള്ള കേട്ടോ ഷെമിയെ.
ഒരാൾ കുറച്ചാട്ട് എത്തിയിട്ടേ പോ
ഷെമിയായി
പോടാട്ടെ.
ഏ മതി മതി, വിട്ടോ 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 വിട്ടോ.
ആണ് നിക്ക്, ഞാൻ അത് കാര്യമായിട്ടാ പറയുന്നേ.
ആ കാറ്റ്
ദാ ദാ ദാ
ഇത് തിരിഞ്ഞുണ്ടോ? എടാ ഇത് ഒറിജിനൽ തിരിയുണ്ട്, ഇത് ഒറിജിനൽ തിരി.
ഇങ്ങോട്ട് വാ. പോ.
അതത് ചെരിഞ്ഞു വീണാ കോമഡി ആവട്ടോ. പോട്രൈറ്റ് പോട്രൈറ്റ്.
ദാടെ സൈറ്റുണ്ട്. ആ തിരാനയക്കിന് തിരാൻ നേരെ കളിക്കല്ലേ കളിക്കല്ലേ.
ഇല്ല ഇല്ല
ശേ
ഇല്ല ഇല്ല ഇല്ല, അതവിടെ
എൻ്റെ ആൾക്കാർ കണ്ടാലേ എന്നെ കൊല്ലു.
ഇവിടെ എത്തി ഇവിടെ എത്തി. ഇത് കയ്യാനായി, ഇത് കൈന്.
എത്തിക്കിന് എത്തിക്കുന്നു. പക്ഷേങ്കിൽ ഇവൻ ആട്ടുന്നുണ്ട്. എത്താൻ നേരം എങ്ങനോ വീണിട്ടാലും വിചാരിക്കുക.
ഇല്ല ഷെമിയ, ഇത് റെഡിയാ. ഓളിയോ അയിമലൊക്കെ ആരോ പോവലുണ്ട്.
ഏമല്
പോട്ടെ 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 പോട്ടെ.
ഞാനിനി ഒന്നിനുമില്ല, എനിക്കിത് മതി.
അല്ല ഷെമി, അയിമലോട് കയറിയാലോ? ഏ നടുക്ക്, ആ ഒറ്റ ഒന്നുകൂടിയല്ലേ ഉള്ളൂ ആക്ടിവിറ്റി.
ഉം വേണ്ട മിണ്ടല്ലേ,
ഏ ഇത് രസല്ലേ?
അത്ര രസം മതി.
ഏ
ഓ അൽഹംദുലില്ലാ.
യെസ്,
ഇതാ തരിപ്പ് വന്നു നോക്കി.
പക്ഷെ ഇനി അന്ന് സിപ്പ് ലൈനിൽ കയറി അത്ര പേടിച്ചില്ല കേട്ടോ. ഇപ്പൊ കുറെ ധൈര്യമൊക്കെ വന്നു എനിക്ക്. അന്നത്തെ പോലെ നീ പേടിച്ചിട്ടൊന്നുമില്ല. ഇതുമ്മൽ എങ്ങനെയാണ് നടക്കുക?
ഇത് ഇത് പിടിച്ച് നടക്ക.
മുകളിലത്തെ റാപ്പ് ഇത് പിടിച്ച് ആ നടക്ക്.
ഈ റോപ്പ് കണക്ട് ചെയ്യും. ആ റോപ്പിൽ പിടിച്ചിട്ട്
ആ നടന്ന് നോക്കാം നമ്മള്.
നടന്നോ? അല്ല,
അതെങ്ങനെയാണ് വിഗുവോ? ഇല്ലല്ലോ. അതൊന്നും നടന്ന് നോക്കാം. ആകെ പിന്നെ നമ്മളെ കയ്യിലുണ്ട്.
അതൊക്കെ ഓരോരോ വിധിയാ, അതൊക്കെ ഓരോരോ വിധിയാ. ഉഗ്ഗല്ലേ ഉള്ളതൊക്കെ. മുബാസ്
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാ ഇത് ചെറുതാ, ഇതിലാവുമ്പോൾ നമ്മൾ സിമ്പിളായി നടക്കുക. ഷെമിയെ
ഉം അത് ആടാ മതി. കണ്ടോ കണ്ടോ, ഓനൊക്കെ ചെറുതാ, ഇരുപത്തഞ്ച് കിലോന് നൂറ് കിലോനാ അത്.
ഇതാ ഇവൻ പോണ കണ്ടില്ലേ? ഇത് പിടിച്ച് നടക്കുക, ഇത് പിടിച്ച് നടക്കുക, ഇത് പിടിച്ച് നടന്നാൽ മതി, സീനില്ലല്ലോ.
എന്നാ നടന്നോ, പോയിക്കോ.
ആ കമോൺ.
എന്താന്നുണ്ട്
ആ നടന്ന് നടന്ന് തന്നെ. ഇത് സീ
ഇനി വരുമ്പോ എടുക്കണ്ട.
ഓ എന്ത് ആടത്തി കയ്യിൽ അങ്ങോട്ടെത്താൻ ഇതിനാ സ്റ്റെപ്പില്ലല്ലാടാ.
ഇല്ലല്ല,
ധീമ തന്നെ വരണോ?
അല്ല, നമ്മ ഇത് പറഞ്ഞാൽ അത് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആക്ടിവിറ്റി
അതും തന്നാ അതും തന്നാ
ഇത് കഴിയാണ്ടപ്പ അത്
ആ റോപ്പിൽ കൂടെ നടക്കണം.
റോപ്പ് കൂടി നടക്കേ.
ഇത് കഴിഞ്ഞിട്ട്
എന്റെ മോനെ, ഓ കാല് കൂടെ പൊന്തണില്ല. ഇല്ല ഇത് പക്ഷെ എങ്ങനെ ഇതില്ലേ ധീമന്ന് കാ
ഒന്ന് വേഗം നടന്നിങ്ങോട്ട് വാ.
അവിടേക്ക് താല്പര്യമുണ്ട്. ഓൻ പോയി ഇനി കണ്ടീനതാ പെട്ടെന്ന് പെട്ടെന്ന്. ഓ ജമീന്താക്കിയാ ഇനി പോണോ? തിരിച്ചങ്ങോട്ട് തന്നെ പോവാ.
വേണമെങ്കിൽ ഇത് അത് അവിടെ പോയിട്ട് വേണമെങ്കിൽ അത് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ല അത് വിചാരിച്ചിട്ടാ ധീമല് ഞാൻ പോവാത്തത്. ഇതൊക്കെ അത്ര പ്രശ്നമല്ല, അതാക്കി ഒരു പേടി.
അല്ല, അത് വിചാരിക്കുന്നതല്ല, അത് ഇതിനെക്കാട്ടും സിമ്പിളായി. ഇതാ കുറച്ച് പാട്.
സംഭവം ഗൈസ് ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസുകൾ ഉണ്ട്, ഒക്കെ അടിപൊളിയാണ്. പക്ഷേങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാല് മഴ ആയതുകൊണ്ട് മഴ ആയതുകൊണ്ട്
ധൈര്യം വേണം. ആ ഞങ്ങളെല്ലാത്തിലൊന്നും കേറിയില്ല.
അതെ ഞങ്ങൾ എല്ലാത്തിലും കേറിയില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കേറാ ഗൈസ്, പ്രശ്നമൊന്നുമില്ല. മഴ ആയത് കൊണ്ടുള്ളൊരു പേടി എന്നല്ലാണ്ട് അല്ലാണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇത്
ഒരു പേടിയുമില്ല, കണ്ടാ അറിയാലോ നിങ്ങക്ക് മുഖം.
സിമ്പിൾ പരിപാടിയാ. അല്ല മഴ അല്ല ഇനി അതിനൊക്കെ കയറിയേനു.
ഓ അതറിയാ.
പിന്നെ ധീമലൊക്കെ കയറിയാന്
ഇപ്പൊ അത്ര മഴയൊന്നുമില്ല, ഒരു മഴയില്ല കേട്ടോ. ഇപ്പൊ വെറുതെ പറയാ.
ഞാൻ ഇപ്പൊ ഒരു കുടുംബമൊക്കെ ആയി ജീവിക്കുക, വെറുതെ ഞാൻ അയിമ കയറി കഴിഞ്ഞിട്ട് ഓരോന്നും പറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. ക്ഷമിക്ക് സന്തോഷമേ ഉണ്ടാവും എനിക്കറിയാ. ആ
എനിക്കെന്ത് സന്തോഷോ, ചുരിദാറും കൂടി കിട്ടൂല. പാന്റ് ഷർട്ടൊക്കെ ഇടാവോ പഴയത്.
വല്ലാതെ മനസ്സാട്ടാ എൻ്റെ മനസ്സ്.
കാല് വർക്കുന്നില്ലല്ലോ.
ഏ ഇല്ലല്ല വേറെ ഒന്നുമില്ല. പക്ഷെ ഇതെന്താണെന്നറിയോടാ, ഇത് പേടിക്കേണ്ടിയൊന്നുമില്ല.
അത് ഓൾറെഡി ഉള്ള വേറ.
ഏ പിന്നെ നമുക്ക് ചെറിയ പേടി ഉള്ളത് പോലെ അങ്ങനെ ഫീല്. സംഭവം അടിപൊളിയാട്ടോ.
ഓ ഒന്നൊക്കെ വെച്ചില്ല കേട്ടോ.
ഓ ഞാൻ സ്റ്റെപ്പ് ഉണ്ടോ?
ഒന്നിങ്ങ ഇനി നമ്മൾ പോവുക.
ഓ സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ട്. അത് ട്രൈ ചെയ്യാനൊരു പേടി, അത് വിചാരിച്ചിട്ടാണ് ഞാൻ അത് ചെയ്യാത്തത്.
പോയിട്ട് വേണമെങ്കിൽ
ചെയ്ത് നോക്കല്ലേ, ഇവ ഇങ്ങനെ ധൈര്യം തരിക.
അതാണ് ഇവന്റെ ജോലി.
ആ അവ ഇങ്ങനെ ധൈര്യം തന്നു.
ഞാനോ?
ഇത് ഫുള്ളാവില്ല, അടുത്ത് പോയി തിരിച്ചു വരുന്ന പറയുന്നേ. വേം വരുന്ന അങ്ങോട്ടോക്ക്, വേം വരുന്ന അങ്ങോട്ടോക്ക്.
ആ ആ ആ അതിനൊരു പ്രാക്ടീസ് ഉണ്ട് കേട്ടോ. എന്നാല്
നിങ്ങൾ ഇതിൻ്റെ ആൾക്കാരല്ലേ മെയിൻ ഇവിടുത്തെ? അതെനിക്ക് മനസ്സിലായി.
ഇതൊന്ന് കരുതിക്കോ ഷെഫി കേട്ടോ.
ഇല്ല കരുതാനൊന്നുമില്ല, ഇതോടെ ഒന്ന് ചെയ്തിട്ട്
എപ്പാണോ ഇത്?
ഇപ്പൊ നോക്കണേ, ഞാൻ ഇവിടെ തൊയ്യെ പിടിക്കാന്.
അങ്ങനെ
വൺ ബൈ വൺ ആയിട്ട് സ്റ്റെപ്പ് എടുക്കുക.
ഞാൻ ഇവിടെ വെക്കണോ തൊയ്യനെ പിടിക്കാന്?
ഓക്കേടാ. ഏ എന്തേത്തിന് ഒളിയോ?
പോന്നാളാവശ്യം മേൽക്ക് ഉദ്യയിക്കും.
ഞാൻ ഇത് പേടിച്ചിട്ടാണ് ഞാൻ അയിമ കേറാണ്ടിരുന്നത്. ഇത് വിട്ടാ പിന്നെ എൻ്റെ കയ്യിൽ ഇനി ഓ ഇല്ല.
രണ്ട് കൈ കൂടെ പിടിച്ചാൽ
ഇതങ്ങ് പോവുകയാണല്ലോടോ. വലിച്ചിടിച്ച്
ടൈറ്റാക്കി പിടിക്കി. തട്ടര.
സെറ്റ്. ഓക്കേടാ. മുത്തടാ ഇത് പോയടോ, ഇത് പോയി. അതൊക്കെ മനസ്.
ആ
എടാ ഇവിടെ നിങ്ങൾക്ക് നാന്തി പിടിക്കാൻ അയ്യോ, ഇവർക്ക് നാന്തി പിടിക്കാൻ അയ്യോ.
ഓ ഓ അതിന്റെ നേരെ ബേക്കിലോലുണ്ട്.
എടാ അത് സീനാ.
ഒന്നിങ്ങോട്ട് പോര്.
ഇന്നൊന്ന് പിടി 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 പിടി. ഓ സെറ്റ്. ഇത് പേടിച്ചിട്ടാണ് ഞാൻ മറ്റേ ചെയ്യാന്. എടോ
പോന്നില്ലേ?
എനിക്ക് ഞാൻ പോരാഞ്ഞിട്ട് അളിയാ.
ആക്കിക്കാണ് പോന്നില്ലേ ചോയ്ക്ക്.
എടാ ചലഞ്ച് ആർക്കേടാ ചലഞ്ച്? ഇതാരാ ചെയ്യാ? ഇനി ഒന്ന് ചെയ്യ്. ഇനി ഇന്നലെ അത് ചെയ്താൽ ഇത് ചെയ്താൽ ഒന്ന് ഇത് ചെയ്യോ?
ചെയ്താലെന്നെ
ഉച്ചക്ക് കംപ്ലീറ്റ് ഫുഡിന്റെ വക. വാ വാ, ഇനി ചെയ്യോ? ഇനി ചെയ്യോ? ഇനി ചെയ്യോ? ചെയ്യോ?
വാക്കണ്ട. രാത്രി
ഇതൊന്ന് ചെയ്യ്. എനിക്ക് ചെയ്യുന്ന ഒരാൾ കാണാൻ വേണ്ടിട്ടാ.
രാത്രി
ഗൈസ് ഒരു വിക്കറ്റ് തകട ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും ചിരിച്ചുകൊണ്ടാണ് ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്തിനാ ചിരിക്കുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല, അതാണ് കോമഡി. ഞാനും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എടാ കോമഡി എന്താ അറിയാ ഗൈസ്, ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാനൊന്ന് കയറിയതായിട്ട് അവിടെ ക്രിക്കറ്റിന്റെ കളിസ്ഥലമൊക്കെ ഉണ്ട്. കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉപാസെ ഇവല് വെറുതെ ചിരിച്ച് എന്തോ കാര്യമുണ്ട്, എനിക്ക് മനസ്സിലായില്ല. ഏതായാലും നല്ല രസമായിട്ട് ഇവരെ പേരെ കളിക്കാൻ. ഭാഷയെ അറിയൂല, ഒന്നും അറിയാണ്ട്. ഇവരെ അറബികളെങ്ങാനാണ് എനിക്ക് തോന്നുന്നത്, അറബികളാന്ന് തോന്നുന്നു അല്ലേ? ഞാൻ തോന്നുന്നു അറബി അറബിയാ സംസാരിക്കുന്നത്. അറബി സംസാരിക്കുന്നുണ്ട്, കുറച്ച് ഇംഗ്ലീഷ് വരുന്നുണ്ട്, എന്തൊക്കെയോ മിക്സ്ഡ് ഭാഷ കേസ്. ഏതായാലും അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ്. യാ ഇനി നമ്മൾ പിന്നെ ഇനി നമ്മൾ ഫുഡ് കഴിക്കുക അല്ലേ? ഫുഡ് കഴിക്കുക. ഏതായാലും ഇവിടുത്തെ എന്താ പറയുക എക്സ്പീരിയൻസ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു ഗൈസ്. ഷെമിയായി ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോയി.
ഞാൻ ആശുവിന് വിശക്കല്ലോ, അപ്പൊ ഞാൻ വിചാരിച്ചു രാവിലെ വല്ലത് കൊണ്ട് വലിയ പോളിങ് നടന്നില്ല.
ആ ആ അധികം ബോളിങ് നടക്കാത്തത് കൊണ്ട്, മികച്ച രീതിയിലുള്ള ബോളിങ് നടക്കാത്തത് കൊണ്ട് ഇപ്പൊ ഷെമി ഇതാക്കണ ഐശുവിന് വാരി കൊടുക്കുകയാണ്. എന്തൊക്കെ എന്തൊക്കെ എടുത്ത് നിങ്ങള് എന്തൊക്കെ അവിടെ ഉള്ളത്?
ഐറ്റം ഞാൻ എടുത്തത് സാദാ ചോറും ഉപ്പേരും എന്തോ ഒന്ന് പൊരിച്ചും ഉരുള ഉരുളക്കിഴങ്ങും ചിക്കനും പരിപ്പ് കറിയും എടുത്ത് ഐറ്റം അങ്ങോട്ട് പോയാൽ കാണാം.
എന്തോന്ന് എന്താ പരിപ്പ് കറി കുറേ ഉണ്ടോ ഐറ്റംസ്? കുറേ ഉണ്ടോ? ഏഹ് എങ്ങനെ ഉണ്ടായി ഇവിടുത്തെ എക്സ്പീരിയൻസ്?
അടിപൊളി.
നമ്മളെ ഇതിൽ സിപ്പ് ലൈൻ അല്ല, ആ സംഭവം ആക്ടിവിറ്റി എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഞാൻ പിന്നെ നിങ്ങൾക്കറിയാലോ.
ഏഹ് പക്ഷേ എന്താ പറയുക, സംഭവം ഒരു വട്ടം എക്സ്പീരിയൻസ് ചെയ്താൽ പിന്നെ ധൈര്യം വരും കേട്ടോ. കാരണം നമ്മളിപ്പോൾ എത്രയോ ആയാലും ഈ മേഖലയിലേക്ക് അങ്ങനെ ഇറങ്ങാത്ത, ഇങ്ങനത്തെ എക്സ്പീരിയൻസ് മേഖലകളിൽ ഇറങ്ങാത്തത് കൊണ്ടുള്ള ഒരു സംഭവം. ഇനിയിപ്പോൾ മാനന്നുണ്ടെങ്കിൽ നമ്മളെ കയറും കയറും ഏ കയറും കയറും രണ്ടു പ്രാവശ്യം ശ്രമിച്ചു കഴിഞ്ഞാൽ കയറും.
ക്രിക്കറ്റ് കളിയിൽ ആര് തോറ്റു?
നമ്മൾ ഈ ടൈപ്പ് സാധനം ചെയ്യില്ലല്ലോ.
ക്രിക്കറ്റ് ക്രിക്കറ്റിൽ ആര് ജയിച്ചു?
ക്രിക്കറ്റിൽ ഞാനല്ലാണ്ട് ആര് ജയിച്ചു കാര്യോ?
അങ്ങനെ നടന്നോ?
ആഹാ, ഓലൊക്കെ വൻ ചിരി. എന്തിനാ എനിക്ക് മനസ്സിലായില്ല, അവർക്ക് മനസ്സിലായില്ല. കോമഡി ആയിരുന്നു. അപ്പോൾ ഏതായാലും ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
ഞങ്ങൾ ലഞ്ച് കഴിക്കട്ടെ.
അതെ,
ലഞ്ചിന് എന്തൊക്കെയാ ഉള്ളതെന്നൊന്ന് കാണിച്ചു കൊടുക്കാം.
ലഞ്ചിന് ഇവിടെ ഉള്ളത് എന്തൊക്കെയാണ്?
സൗണ്ട് ഉണ്ടാക്കാം.
സാലഡ്സുകളാണ്. ഒരുപാട് സാലഡ്സുകളുണ്ട് കണ്ടോ. അതങ്ങനെ ഒരുപാട് സാലഡ്സുകളുണ്ട്. ഇതിൻ്റെയൊക്കെ പേര് ഇതാക്കണം. അങ്ങനെ ഓരോന്നോരോന്ന് വായിക്കുകയാണെങ്കിൽ കുറേ ഉണ്ട് ഗൈസ് വായിക്കാൻ. അപ്പോൾ ഞാൻ അങ്ങനെ വായിക്കുന്നില്ല. ഇതാക്കുന്ന സാലഡ്സ് നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സാലഡ്സ് ഉണ്ട്. അതുപോലെ ഫിഷ് കറി ഉണ്ട്. പിന്നെ അങ്ങനെ tikka, egg molee egg molee egg molee ഉണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഗൈസ്. ഇത് ഇതൊക്കെ കൂടി ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. അതിനെക്കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ട്. നമുക്ക് അതാ വേണ്ടി ഗൈസ്. ആ അതുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം? Awadhi chicken polo. Awadhi chicken polo ഇതെന്താ ഒരു വെറൈറ്റി സാധനമാണ്. എനിക്ക് തോന്നുന്നത് നോർത്ത് ഇന്ത്യൻസോ അങ്ങനെ എന്തോ അയക്കാം. ഇത് വരുന്നത്. പിന്നെ തൈര്, അങ്ങനത്തെ കാര്യങ്ങൾ, പപ്പടം.